ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയെ ഞെട്ടിപ്പിച്ച അക്കാര്യം തന്നെ പുറത്തു വന്നിരിക്കുകയാണ് കേട്ടോ. സത്യഭാമയുടെ വീട് പോകുന്നു എന്ന സത്യം. എന്നാൽ അത് വിശ്വസിക്കാനാവാതെ സത്യഭാമ വീണ്ടും രാഘവനോട് സംസാരിക്കാൻ ചെല്ലുമ്പോ രാഘവൻ പറയണേ, ഇനി എന്ത് ചെയ്യണമെന്ന് നീ ആലോചിച്ചു നോക്ക്. ഒന്ന് രണ്ട് രൂപയല്ല, പതിനഞ്ച് കോടിയാണ്. നിന്നെ ഈ കുഴിയിലോട്ട് തള്ളിവിട്ടവരെ നീ വിളിച്ചു നോക്ക് എന്ന് പറയണേട്ടോ. എന്നാൽ സത്യഭാമയാണെങ്കിലും മുന്നും പിന്നെ നോക്കില്ല, പെട്ടെന്ന് മന്ത്രി ദാസിനെ വിളിക്കണേട്ടോ. അങ്ങനെ സത്യഭാമ ദാസനെ വിളിക്കുമ്പോ, ആ സത്യമേ എന്താ വിളിച്ചത് എന്ന് ചോദിക്കാണ്. അതെ, റവന്യൂ വകുപ്പിൽ നിന്ന് ആള് വന്നിരുന്നു, അവരിപ്പോ പറയുന്നത് എന്റെ വീട് ജപ്തി ചെയ്യണമെന്ന്. അത് കേൾക്കുന്ന അതിനെന്താ സത്യഭാമ, അവരങ്ങനെയൊക്കെ പറയും, അതത്ര വിഷയമാക്കണ്ട. എന്താ നിങ്ങൾ ഈ പറയുന്നത്? അതെ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് കോടി അങ്ങ് അടിച്ച് അടച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ അങ്ങ് തീരുമാനമായില്ലേ? അത് കേൾക്കുന്ന എന്താ ദാസ ഈ പറയുന്നത്? പതിനഞ്ച് കോടി എന്ന് പറയുന്ന ഇത്ര വലിയ കാര്യമില്ലാതെ സംസാരിക്കുന്നെന്താ? അത് നിസാര കാര്യമല്ലല്ലോ എന്ന് സത്യാമ്മ പറയുമ്പോ, എന്റെ സത്യാമ്മേ, സത്യാമ്മക്ക് ഇപ്പൊ പതിനഞ്ച് കോടി എന്നൊക്കെ പറയുന്ന ഇത്ര വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ലല്ലോ. സത്യാമ്മ വിചാരിച്ചാൽ അത് കണ്ണും പൂട്ടി അടക്കാൻ കഴിയുമല്ലോ. ദാസേ, ഇതിപ്പോ പതിനഞ്ച് കോടി എന്ന് പറയുന്ന പതിനഞ്ച് ലക്ഷം ഒന്നല്ല, അതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുമ്പോ, എന്റെ സത്യാമ്മ നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഉപ്പും ചോറും ഒക്കെ തിന്ന് വളർന്നവനാണ് ഈ ദാസ്. അതുകൊണ്ട് തന്നെ ചില സത്യങ്ങൾ ദാസിന് വെളിപ്പെടുത്തണമെന്ന് ദാസിന് തോന്നി. അതുകൊണ്ട് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങള് ഈ പതിനഞ്ച് കോടി എങ്ങനെയെങ്കിലൊക്കെ അങ്ങ് അടച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ വീട് നഷ്ടപ്പെടില്ല. അല്ലെങ്കിൽ സത്യാമ്മ ഇത് കൈവിട്ട കളിയാണ്. ഇത് തുടക്കത്തിൽ തന്നെ സത്യാമ്മയോട് ഞാൻ വന്ന് പറഞ്ഞിരുന്നല്ലോ, റവന്യൂവിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നും അവിടെ മീഡിയക്കാർ എന്തൊക്കെ പ്രശ്നമാക്കുമെന്നും എന്നൊക്കെ സത്യാമ്മയോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അന്ന് സത്യാമ്മ അത് വില കൊടുത്തില്ലല്ലോ. എന്തായാലും എന്നെ ഇതിലോട്ട് പ്ലീസ് ദയവ് ചെയ്ത് വലിച്ചഴക്കരുത് കേട്ടോ, ഞാൻ ഇതിലൊന്നും പെട്ട ആളല്ല എന്നും പറയുന്നു കേട്ടോ. ആ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോ സത്യാമ്മ ആകെ തകർന്നു കേട്ടോ. ദയവ് ചെയ്ത് എന്നെ വിളിക്കില്ലേ എന്നും പറഞ്ഞ് കട്ട് ചെയ്യാണ്. പിന്നീട് തന്റെ ഒപ്പം നിൽക്കുന്ന കയ്യാളോട് പറയാണ്, റവന്യൂയോട് കളിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുന്നത് പോകുന്നതെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കണം, ഓരോന്നിനും അങ്ങ് തലവെച്ച് കൊടുക്കും, എന്നിട്ട് മറ്റുള്ളവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കും എന്നും അയാൾ പറയുന്നു കേട്ടോ. പിന്നീട് സത്യഭാമ രാഘവന്റെ മുഖത്ത് നോക്കുമ്പോ രാഘവൻ പറയും, അയാളും കൈയൊഴിഞ്ഞില്ലേ മാമേ, ഞാൻ നിന്നോട് അന്നും പറഞ്ഞതാണ് ഇങ്ങനെയുള്ള കളികൾ കളിക്കരുതെന്ന്. അന്നും ഞാൻ നിന്നോട് പറഞ്ഞതാണ്, നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞ് എന്നെ നീ ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലോ, വെറുതെ ഓരോ കോലങ്ങൾ കെട്ടാൻ വേണ്ടി. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യണം? ഇനി അടുത്ത ആളെ വിളിച്ചു നോക്ക് എന്നും പറഞ്ഞ് ഉപേന്ദ്രനെ വിളിക്കാൻ കേട്ടോ. ഉപേന്ദ്രനാണെങ്കിൽ ചതി ആദ്യമേ മനസ്സിലാക്കിയാണ് ഉപേന്ദ്രൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ പൂട്ടാനാണ് ഉപേന്ദ്രൻ വന്നിരിക്കുന്നത് എന്ന് ഉപേന്ദ്രൻ നന്നായി അറിയാം. അങ്ങനെ ഉപേന്ദ്രനെ സത്യഭാമ ഒത്തിരി തവണ വിളിക്കുമ്പോഴും ഉപേന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല. ആ ഫോണ് കാണുമ്പോ തന്റെ പോക്കറ്റിലോട്ട് ഒരൊറ്റ അങ്ങ് ഇടലാണ് ചെയ്യുന്നത്. പല പൈസ ഒരു നാണയത്തുണ്ട് ഇടുന്നത് പോലെ പോക്കറ്റിലോട്ട് ഒറ്റ ഇടല്, എന്നിട്ടൊരു ചെറിയ പുഞ്ചിരി കേട്ടോ. അങ്ങനെ മാമേ എന്തേ അവനും എടുത്തില്ലല്ലേ? എടുക്കില്ല. കാരണം ചതി മനസ്സിലാക്കിയാണ് അവൻ ഇവിടെ വന്നത്. ചതി മനസ്സിലാക്കുന്നവന് ആദ്യമേ അറിയായിരുന്നു ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും എടുക്കത്തില്ല ബാമേ. ഇപ്പോഴെന്തായി ഉണ്ടായത്? എന്തായാലും നീ കാരണം എനിക്ക് വലിയ നേട്ടങ്ങളാണ് ഉണ്ടായത്. നീ എന്ന വ്യക്തി കൊണ്ട് ഇപ്പൊ എനിക്ക് ഞാൻ പടുത്തുയർത്തിയ എന്റെ അമ്മയും അച്ഛനും മറ്റുള്ളവരൊക്കെ ഉറങ്ങുന്ന ഈ മണ്ണ് പോലും എനിക്ക് നഷ്ടപ്പെട്ടു. നിന്നെക്കൊണ്ട് വലിയ ഉപകാരമാണ് എനിക്ക് കിട്ടിയത്. സത്യം പറയലോ, നീ എന്ന വ്യക്തിയെ ഞാൻ വെറുത്തിരിക്കുന്നു. നീ എന്ന വ്യക്തിയെ എനിക്ക് അറപ്പാണ് തോന്നുന്നത്, വെറുപ്പാണ് തോന്നുന്നത്. ദയവ് ചെയ്ത് എന്നെ ചിതയിലോട്ട് വെക്കുമ്പോ എന്റെ അച്ഛനമ്മമാരുടെ അരികിലോട്ട് എനിക്ക് കിടക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതെങ്കിലും ദയവ് ചെയ്ത് നിനക്കെന്നെ സാ നിനക്ക് സാധിപ്പിച്ചു തരാൻ പറ്റുമോ? അത് കേൾക്കുന്ന സത്യാമ്മ പറയണേ, എന്തിനാ രാഘവേട്ട നിങ്ങൾ എന്നെ ഇങ്ങനെ കുത്തി നോവിക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ എന്നെ കുത്തി നോവിക്കല്ലേ, പിന്നെ ഞാൻ എന്ത് വേണം? ഇതൊക്കെ ആയിരം തവണ നിന്നോട് പല വട്ടങ്ങളായി ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? അപ്പൊ നീ എന്റെ വാക്കിന് വല്ല വിലയും കൊടുത്തോ? ഇല്ലല്ലോ, ഒരു വിലയും കൊടുക്കാതെ നീ കിടന്ന് ഇപ്പൊ സംസാരിക്കുന്നു എന്ന് പറയും സത്യാമ്മ. രാഘവേട്ട, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളൊന്ന് പറഞ്ഞുകൊണ്ടാ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാൻ കഴിയുന്ന്? സത്യാമ്മ വീണ്ടും പറയണേ, രാഘവേട്ട നിങ്ങൾ വിചാരിച്ച് തീർച്ചയായും ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടും. ഒന്ന് പറയൂ രാഘവേട്ട, ഒന്ന് പറയൂ എന്ന് പറയുമ്പോ എനിക്കൊന്നറിയില്ല, എനിക്ക് നിന്നെ കാണുമ്പോ അറപ്പും വെറുപ്പുമാണ് തോന്നുന്നത്, ഞാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് രാഘവൻ അവിടെ നിന്നും എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു, ഒരു ജീവശവം പോലെ ഞാൻ ഇവിടെ നിൽക്കുന്നു എന്ന് മാത്രം. ഇപ്പൊ എല്ലാം പോയി, എല്ലാ നഷ്ടങ്ങളും എനിക്ക് വന്നിരിക്കുന്നു, ഇനി വയ്യ, എല്ലാം താങ്ങാൻ എന്നെ കൊണ്ട് വയ്യ, മതി മടുത്തു എന്നൊക്കെ പറഞ്ഞ് രാഘവൻ ഇങ്ങനെ കരയാണ് കേട്ടോ. ഈ സമയം ഇത് കണ്ട് പൊന്നിയും പിള്ളയും മാറി നിൽക്കാണ്. പിന്നീടാണെങ്കിലോ രോഹിത്തിനെ വിളിച്ചു നോക്കുന്നുണ്ട്, രോഹിത്തും ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ സത്യഭാമ മൊത്തത്തിൽ പെട്ടു. പിന്നീട് ഒരു വളരെ സങ്കടകരമായ സീനാണ്, രാഘവൻ തലതല്ലി കരയുന്ന സീന്. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഇങ്ങനെ സത്യാമ്മ ജപ്തി നോട്ടീസ് ഇങ്ങനെ നോക്കുകയാണ്. ഈശ്വര, ഈ ജപ്തി നോട്ടീസ് ഞാൻ എവിടെ കൊണ്ടുപോയി തിന്നും, എന്ത് ഞാൻ ഇത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് സത്യമ്മ അതിലോട്ട് നോക്കുന്നു, പിന്നീട് താഴോട്ട് നോക്കുന്നു, അതിലോട്ട് നോക്കുന്നു, താഴോട്ട് നോക്കുന്നു, ഒരു പിടിയുമില്ല. സത്യാമ്മക്ക് തന്നെ ഒന്നും അറിയില്ല. അങ്ങനെ വളരെ സങ്കടത്തോടു കൂടി സത്യഭാമ ആകെ തളർന്നു കുഴഞ്ഞു നിൽക്കുമ്പോ രാഘവൻ തന്റെ തലയെടുത്ത് വിൻഡോയിൽ ഇങ്ങനെ അട അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. തന്റെ സ്വന്തം മകള് തന്റെ കൈക്കുള്ളിൽ കിട്ടിയപ്പോ ആറ് കൊല്ലത്തെ സ്നേഹമുണ്ടല്ലോ, അത് ഒന്നിച്ച് വിഷ്ണു കൊടുക്കാണ്. തന്റെ കുഞ്ഞിനെയും കൊണ്ട് ഊഞ്ഞാല് കെട്ടുന്നു, ഊഞ്ഞാലാട്ടിക്കുന്നു, പിന്നീട് ബൈക്കിൽ യാത്രയാവുന്നു, പിന്നീട് മീൻ പിടിക്കുന്നു, അങ്ങനെ പല രംഗങ്ങൾ. തന്റെ മകളെ എത്ര നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടും തനിക്ക് മതി വരുന്നില്ല. അത്രയും വലിയ ആ ഒരു ഇത് വിഷ്ണു കാണിക്കുന്നു. തന്റെ മാറോട് വീണ്ടും വീണ്ടും വിഷ്ണു ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെയുള്ള രംഗങ്ങളും ആ പാട്ടും സീനൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് ശാലിനി സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുമ്പോ ഇവിടെ ശാരദാമ്മ വന്നിട്ട് പറയണ, മോളെ വിഷ്ണുവിന് ചായ കൊടുന്നു വെച്ചിരിക്കുന്നു, നീ അവനൊന്നങ്ങ് വിളിച്ചേ ചായ കുടിക്കാൻ. അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയണേ, ആറ് കൊല്ലം എന്റെ വിഷ്ണുവേട്ടനിക്ക് തന്റെ മകൾക്ക് കൊടുക്കാൻ കഴിയാത്ത ആ സ്നേഹമാണ് ഇപ്പോ കൊടുക്കുന്നത്. സത്യമാണെങ്കിൽ തന്റെ അച്ഛനിൽ നിന്ന് കിട്ടേണ്ട ആ സ്നേഹങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവൾക്കിപ്പോ ബിഗ് ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്ന സ്നേഹം, ബിഗ് ഫ്രണ്ടിനെ തന്നെ മതി വരാ അതിമറിയില്ലാതെ തന്നെ സ്നേഹിക്കുന്ന ആ സ്നേഹം, ഇതൊക്കെ ആലോചിക്കുമ്പോൾ അവൾക്ക് തന്നെ വലിയ സന്തോഷത്തിലാണ്. എന്തായാലും മതി അവരുടെ കളി, നീ വിളിച്ചെന്ന് പറയുമ്പോ വിഷ്ണു എത്തുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു എത്തിയ ഉടൻ തന്നെ ശാരദാമ്മ പറയണേ, എവിടെയായിരുന്നു? അപ്പൊ സത്യ പറയണേ, ഞാൻ ഈ ബിഗ് ഫ്രണ്ടിന്റെ കൂടെ എന്തോരം കഥകളാണ് കേട്ടത്, ഈ അമ്മയുടെ കഥ ഒന്നും ഒരു രസവുമില്ല, ഇവിടെ ഈ ബിഗ് ഫ്രണ്ടിന്റെ കഥ കേൾക്കാൻ എന്തൊരു രസമാണ്, എന്തൊരു രസമുള്ള കഥയാണ്. അതിനു മുന്നേ ശാരദാമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇനി സത്യയോട് കാര്യങ്ങൾ പറയണ്ടേ ശാലിനി, അവളുടെ അച്ഛനാണ് അതെന്നുള്ളത് പറയണ്ടേ, സത്യയും പപ്പിയും ഒരേ രക്തമാണെന്ന് അറിയണ്ടേ, ഒരേ അമ്മയുടെ മക്കളാണെന്ന് അറിയണ്ടേ, അതൊക്കെ അവരുടെ സമയമായ അവരറിഞ്ഞോളൂ. എന്തായാലും എന്റെ മോള് തന്നെ പറയട്ടെ എന്റെ മോൾക്ക് എങ്ങനെ ഒരു അച്ഛനെയാണ് ആവശ്യമെന്ന്, അപ്പോഴവൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ശാലിനി അവിടെ ഒരു വിലങ്ങ് തടിയായി തന്നെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇങ്ങനെ തന്റെ അമ്മയോട് വന്നിട്ട് സത്യം പറയണേ, ഞങ്ങൾ മീൻ പിടിച്ചു, പിന്നീട് അത് ഒരു ഡപ്പയിലോട്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഞങ്ങൾ ബൈക്കിൽ പോയി ഊഞ്ഞാല് കെട്ടി എന്നുള്ള കഥകളൊക്കെ പറയുമ്പോ ശാരദാമ്മ പറയാ, ചുരുക്കം പറഞ്ഞ ഞാൻ മുറ്റത്തോട്ട് ഒരു ഇറങ്ങിക്കഴിഞ്ഞു ഒത്തിരി പണികൾ ഉണ്ടാവൂലേ? ആ ഉണ്ടാവും, എന്തായാലും ചായ ചൂടാറി ഞാനൊന്ന് ചൂടാക്കി കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തോട്ട് പോവാണ്. അപ്പോ സത്യ, നീ എന്തൊക്കെയാണ് ചെയ്തത്? ഞങ്ങളെ നല്ല സ്പീഡിലാണ് അമ്മയെ ഊഞ്ഞാലാടിയത്, ബിഗ് ഫ്രണ്ടും ഞാനും. അപ്പൊ നീ തനിയാടി? ഞാൻ തനിയാടി, ബിഗ് ഫ്രണ്ടിന്റെ കൂടെ ആടി. അപ്പൊ കുഞ്ഞ് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് പരസ്പരം കണ്ണുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോ കുഞ്ഞ് പറയാം, നിങ്ങൾ ഇതിനെങ്ങനെ നോക്കുന്നേ എന്നിങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് വിഷ്ണു ശാലിനിയുടെ കൈ പിടിക്കുന്നുണ്ട്. ആ ഊഞ്ഞാലാടുന്ന രംഗം ഇങ്ങനെ കാണുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അവരുടെ കൈ കൊണ്ട് ഇങ്ങനെ ഊഞ്ഞാല ആട്ടുന്നുണ്ട്. പിന്നീട് ശാലിനി പറയുന്നുണ്ട്, ഓ കുഞ്ഞിന് മാത്രം സ്നേഹം കൊടുത്താൽ മതിയോ, കുഞ്ഞിന്റെ അമ്മക്ക് സ്നേഹമൊന്നുമില്ലേ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അപ്പൊ പതിയെ സ്വകാര്യമായിട്ടാണ്, അതൊന്നും സത്യയുടെ ചെവിയിൽ കേൾക്കുന്നില്ല. അതിനിടയ്ക്ക് വിഷ്ണു തന്റെ മകളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ വെക്കുന്നുണ്ട്, മടിയിലിരുത്തുന്നുണ്ട്, അങ്ങനെയുള്ള സീനുകളാണ്. പിന്നീട് ശാരദാമ്മ ചായ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇതാ വിഷ്ണു, ഇനി ഇതെങ്കിലും ചൂടാറല്ലേ, ഇനിയും കുടിക്കും സത്യ എന്ന് പറഞ്ഞിട്ട് ചായ എടുക്കുമ്പോ അയ്യോ ഇത് എന്തൊരു ചൂടാണ്, അതിനെന്താ ബിഗ് ഫ്രണ്ട് ചൂടാറ്റി തരാട്ടോ എന്ന് പറഞ്ഞ് ചായയിലോട്ട് ഊതിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചായ കുഞ്ഞു കുടിക്കുന്നു. പിന്നീട് കുഞ്ഞു പറയുന്ന ബിഗ് ഫ്രണ്ട് കുടിക്കൂ എന്ന് പറയുന്നു. അങ്ങനെ ബിഗ് ഫ്രണ്ട് കുടിക്കുന്നു. അങ്ങനെ പരസ്പരം പങ്കുവെച്ച് കഴിക്കുമ്പോൾ അമ്മ അവൾ ആഗ്രഹിച്ച ആ സീനാണ് അവൾ അവൾക്കിപ്പൊ കിട്ടുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് എന്താ മോൾക്ക് ഇനി വേണ്ടത്? ജിലേബി ഉണ്ട്, ലഡു ഉണ്ട്, വേറെയുള്ള സാധനങ്ങളുണ്ട്, ഏതാണ് ഇന്ന് എന്റെ മോൾക്ക് ഇതിൽ വേണ്ടത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ സത്യ പറയാണ് ജിലേബി മതി. അങ്ങനെ ആദ്യം സത്യ കഴിക്കുന്നു. പിന്നീട് സത്യ തന്നെ വിഷ്ണുവിന്റെ വായിൽ വെച്ച് കൊടുക്കുന്നു. ഇതിനിടയ്ക്ക് വിഷ്ണു ഇനി ഇനിയും കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ വായിൽ വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവര് തമ്മിലുള്ള ആ സീന് കണ്ട് ശാരദാമ്മയുടെ കണ്ണ് നിറയാണ്. അപ്പോഴാണ് തനിക്ക് ആ ഫോൺ കോൾ വരുന്നത് കേട്ടോ. തന്റെ ആ ഫോൺ കോൾ കാണുമ്പോ മോളിവിടെ ഇന്ന് ഇരുന്നേ എന്ന് പറഞ്ഞ് വിഷ്ണു മുറ്റത്തോട്ട് ഓടി പോവാണ് കേട്ടോ. അപ്പൊ ശാരദാമ്മയും ശാലിനി ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. അപ്പൊ സത്യ ചോദിക്കുന്നുണ്ട്, ബിഗ് ഫ്രണ്ടിന് ആരുടെ ഫോൺ കോളാണ് അമ്മയെ വന്നത്? അറിയത്തില്ല മോളെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയ വിഷ്ണു എന്താ അമ്മയെ വിളിച്ചത് എന്ന് പറയുന്നത്. അങ്ങനെ സത്യമ്മ മോനെ എന്നും പറഞ്ഞ് കരഞ്ഞും കൊണ്ടാണ് വിളിക്കുന്നത്. അത് കേട്ടോടൻ തന്നെ എന്താ അമ്മേ, എന്താ പ്രശ്നം? എടാ, റവന്യൂ വകുപ്പിൽ നിന്ന് ആള് വന്നിരുന്നു. അതിനെന്താ അമ്മേ പ്രശ്നം? അവര് നമ്മുടെ വീട് ജപ്തി ചെയ്യാണെന്നാ പറഞ്ഞത്. എന്ത്, നമ്മുടെ വീട് ജപ്തി ചെയ്യേ? അപ്പൊ വിഷ്ണുവിന്റെ കണ്ണിലൂടെ തന്റെ വീട് കടന്നു പോകുന്നു. തനിക്കത് ഓർക്കാനേ വയ്യ. തന്റെ ചെവിയിൽ കേൾക്കാൻ പാടില്ലാത്ത ആ ഒരു ഫോൺ കോളാണ് തനിക്ക് വന്നിരിക്കുന്നത്. എന്താ അമ്മേ പറയുന്നത്? അതേടാ, എന്നിട്ട് രോഹിത്തിനെ വിളിച്ചില്ലേ? രോഹിത്തിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന വിഷ്ണു ആകെ ഞെട്ടി നിൽക്കാണ്. എടാ, അവര് ചതിച്ചിരിക്കുന്നു. അപ്പൊ ആ മന്ത്രിക്ക് വിളിക്കായിരുന്നില്ലേ? മന്ത്രി വിളിച്ചിട്ട് കൈ ഒഴിഞ്ഞിരിക്കാണ് മോനെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഈ അമ്മക്ക് യാതൊരു പിടിയില്ല മോനെ. ഇതൊക്കെ കേട്ട് ശാലിനി പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഇനിയിപ്പോ ഈ ഒരു രംഗമൊക്കെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എപ്പോഴും കലക്ടർ എന്ന് പറയുന്ന ആ പദവിയെ പുച്ഛിച്ചു തള്ളുന്ന സത്യഭാമ ഇനി അതിന്റെ മൂല്യമെന്തെന്ന് അതിന്റെ വില എന്തെന്ന് അങ്ങനെയൊക്കെ അറിയാണ്. ഇനി സത്യഭാമ ശാരദാമ്മയെ എപ്പോഴും തള്ളി തള്ളിപ്പറയുന്ന സത്യഭാമ ഇനിയിപ്പോ ശാരദാമ്മയുടെ വീട്ടിലാണ് അഭയം തേടി വരുന്നത്. അവിടെയാണ് ഇനി നിൽക്കുന്നത്. അതിലൂടെ പല സത്യങ്ങളും ഇനി സത്യഭാമയെ മനസ്സിലാക്കൂട്ട. അങ്ങനെ നല്ല കിടുക്കാച്ചി സീനുകളാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. പക്ഷെ രോഹിത്തിന്റെ സ്വഭാവം പറ്റി മാറി മറിയും. രോഹിത് ഈ സുസ്മിതയുടെ വലയിൽ അകപ്പെടുമ്പോൾ രോഹിത്തിന് പല നഷ്ടങ്ങളും ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ.